സോ എങ്ങനെയാണ് Sravana യിൽ ഹിയറിംഗ് ഫിറ്റിംഗ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഹിയറിംഗ് ടെസ്റ്റിംഗ് ചെയ്യുന്നത്, ഹിയറിംഗ് റീഹാബിലിറ്റേഷൻ ചെയ്യുന്നത്? ഇത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കിയാലോ. നമ്മൾ കേൾവി പരിശോധിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? നമ്മൾ കേൾവി പരിശോധിക്കുമ്പോൾ ആദ്യത്തെ ഭാഗം ഡയഗ്നോസ്റ്റിക് ഇവാലുവേഷൻ ആണ്. ഡയഗ്നോസ്റ്റിക് ഇവാലുവേഷൻ എന്ന് പറയുന്നത് ഹിയറിംഗ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് കണ്ടിരിക്കുന്ന ഒരു ഹെഡ്ഫോൺസ് വെച്ചിട്ട് കുറച്ച് ഫ്രീക്വൻസി വരും, അതിൽ കൈ പൊക്കാൻ പറയും. അപ്പം ആ ടെസ്റ്റ് മാത്രമല്ല നമ്മൾ യൂഷ്വലി ഒരു ഹിയറിംഗ് ടെസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് നോക്കുന്നത്. സോ ആ ടെസ്റ്റിൻ്റെ പേര് പ്യുവർ ടോൺ ഓഡിയോമെട്രി എന്നാണ്. പ്യുവർ ടോൺ ഓഡിയോമെട്രി ചെയ്യുമ്പോൾ നമ്മൾ ഫ്രീക്വൻസി തരും, അതിൽ നിന്ന് നമ്മൾ കേൾക്കുന്ന റേഞ്ചിൽ നമ്മൾ കൈ പൊക്കുകയാണ് യൂഷ്വലി ചെയ്യാറ്. അപ്പോൾ നമുക്ക് മനസ്സിലാവും ചെവിയിലെ നമ്മുടെ ഹെയർ സെൽസിൻ്റെ ഫങ്ഷൻ എങ്ങനെയാണ്, ഇന്നർ ഇയറിൻ്റെ ഫങ്ഷൻ എങ്ങനെയാണ്, ചെവിക്കകത്ത് ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടോ, ചെവിയുടെ കണ്ടീഷൻ എങ്ങനെയാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അത് കഴിയുമ്പോൾ നമ്മൾ സ്പീച്ച് ഓഡിയോമെട്രി ചെയ്യും. സ്പീച്ച് ഓഡിയോമെട്രി ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ചെവി എന്ന് പറയുന്ന ഓർഗനിൽ നിന്ന് കളക്ട് ചെയ്ത സിഗ്നൽ ബ്രെയിൻ എന്തുമാത്രം പ്രോസസ്സ് ചെയ്യുന്നുണ്ട്, ഈ സിഗ്നൽ ഒരു ഹിയറിംഗ് എയ്ഡ് വെച്ചാൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഒരു സ്പീച്ച് ഓഡിയോമെട്രി ചെയ്യുമ്പോഴാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇമ്പിഡൻസ് ഓഡിയോമെട്രി എന്ന് പറയുന്നൊരു ടെസ്റ്റ് ചെയ്യും. ഇമ്പിഡൻസ് ഓഡിയോമെട്രിക്കകത്ത് നമ്മുടെ ചെവിക്കകത്ത് ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടോ, ഫ്ലൂയിഡ് എന്തെങ്കിലും കെട്ടിക്കിടപ്പുണ്ടോ, ഇതെല്ലാം നമ്മൾ ടെസ്റ്റിംഗ് ചെയ്ത് നോക്കും. എന്നിട്ട് പിന്നെ ഇയർ ഇൻസ്പെക്ഷനും ചെയ്യും. അതായത് ഫുൾ ചെവിയുടെ ഔട്ടർ നമുക്ക് കാണുന്ന വിഷ്വൽ ഇംപ്രഷൻസ് നമ്മൾ എടുക്കും. മേക്ക് ഷുവർ that നമ്മുടെ ചെവിക്കകത്ത് ഒരു പ്രശ്നവും ഇല്ല, നമുക്ക് റീഹാബിലിറ്റേഷൻ ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് മനസ്സിലാവും. ഈ കണ്ടീഷൻസിലെല്ലാം എന്തെങ്കിലും ഇൻഫെക്ഷൻ കൊണ്ടാണ് നമ്മളുടെ ഹിയറിംഗ് കുറഞ്ഞിരിക്കുന്നതെങ്കിൽ we will refer you back to an E N T doctor. So E N T doctors infection medicines ആയിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. വൺസ് ഇ എൻ ടി ഡോക്ടറിൻ്റെ അടുത്ത് നിന്ന് മെഡിസിൻ കൊണ്ട് നമുക്ക് റീഹാബിലിറ്റേറ്റ് ചെയ്യാൻ പറ്റാത്ത കണ്ടീഷൻ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ അല്ലാത്ത കണ്ടീഷൻ, നെർവിൻ്റെ വീക്ക്നെസ് ആണെങ്കിൽ നമ്മൾ ഹിയറിംഗ് എയ്ഡ്സ് യൂഷ്വലി സജസ്റ്റ് ചെയ്യാറ്. സോ ഹിയറിംഗ് എയ്ഡ് സജസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിൻ്റെ ഫിറ്റിംഗ് പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് നമ്മളൊരു ഇവാലുവേഷൻ നമ്മൾ കണ്ടക്ട് ചെയ്യും. അതിൻ്റെ അകത്ത് ഒരാൾക്ക് ഏതാണ് ആവശ്യം എന്ന് നമ്മൾ മനസ്സിലാക്കും. അവർ കടന്നു പോകുന്ന സിറ്റുവേഷൻ എന്താണ്, അവർക്ക് ഏതാണ് ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഡിവൈസ് വേണ്ടത്, ഏത് ടെക്നോളജിയാണ് അവർക്ക് വേണ്ടത്, ഇതെല്ലാം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യും. അത് അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കൊടുക്കും. പിന്നെ അവർ ഇവാലുവേറ്റ് ചെയ്യും. അതായത് ഇവർ ഈ മെഷീൻ വെച്ചിട്ട് കറക്റ്റായിട്ടാണോ പെർഫോമൻസ് തരുന്നത്, അതായത് നമുക്ക് തരുന്ന റെസ്പോൺസസ് കറക്റ്റാണോ, ഇതെല്ലാം ഇവാലുവേറ്റ് ചെയ്യും. വൺസ് ഇവാലുവേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ ഹിയറിംഗ് എയ്ഡ്സ് ഒരു ദിവസം കൊണ്ട് ഫിറ്റ് ചെയ്യുന്ന ഒരു ഡിവൈസ് അല്ല, അതിനൊരു മൂന്നോ നാലോ സിറ്റിംഗ് എടുക്കും ഒന്ന് ഫുള്ളി ഫിറ്റ് ആവാൻ. നമ്മൾ ഫസ്റ്റ് ഡേ ഹിയറിംഗ് എയ്ഡ് എടുത്തു കഴിയുമ്പോൾ ഒരു ചെറിയ ബേസിക് പ്രോഗ്രാം സെറ്റ് ചെയ്തായിരിക്കും വിടുന്നത്. ആ പ്രോഗ്രാം വെച്ച് ഒരു ഇൻഡിവിജ്വൽ അവരുടെ സിറ്റുവേഷനിലേക്ക് പോയി അവിടെ നിന്ന് അവർക്ക് അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ട് മനസ്സിലാക്കി തിരിച്ചു വന്ന് പറഞ്ഞ് ആ പ്രോഗ്രാം വീണ്ടും കസ്റ്റം ചെയ്ത് അവരുടെ രീതിയിലേക്ക് മോഡിഫൈ ചെയ്യണം. പിന്നെ വീണ്ടും ടെൻ ഡേയ്സ് കഴിയുമ്പോൾ ഒന്നും കൂടെ അവരെ ഫോളോ അപ്പ് ചെയ്ത് അവർക്ക് കറക്ഷൻസ് ഓക്കെ ആണ്, അവർ ഫങ്ഷൻസ് ഓക്കെ ആണ് എന്ന് മനസ്സിലാക്കുക. കൂട്ടത്തിൽ നമ്മൾ റിയൽ ഇയർ മെഷർമെൻറ്റ് എന്ന് പറഞ്ഞ് നമ്മുടെ മെഷീൻ അവരുടെ ഇയർ ഡ്രം വരെ കറക്റ്റ് ആയിട്ടാണ് പെർഫോമൻസ് തരുന്നത് എന്ന് മേക്ക് ഷുവർ ചെയ്യും. സോ ഇത്രയും ചെയ്താൽ മാത്രമേ നമ്മളുടെ ഹിയറിംഗ് എയ്ഡിൻ്റെ പെർഫോമൻസ് കറക്റ്റ് ആവും. This is the gold standard of fitting a hearing aid. അത് പലരും ഫോളോ ചെയ്യാറില്ല. പലരും ജസ്റ്റ് ഹിയറിംഗ് എയ്ഡ് ചുമ്മാ വെച്ച് കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു വിടുകയാണ് ചെയ്യുന്നത്. അത് അല്ല ഹിയറിംഗ് എയ്ഡ് ഫിറ്റിംഗ്. ഇങ്ങനെ സ്റ്റാൻഡേർഡ് ആയിട്ട് വേണം നിങ്ങളുടെ ഹിയറിംഗ് ഫിറ്റ് ചെയ്യാൻ. കാര്യം this is your one of the main organ. അതിൽ എന്തെങ്കിലും നഷ്ടം വരിക, ഒരു ഹിയറിംഗ് എയ്ഡ് കാരണം നിങ്ങൾക്കൊരു ഹിയറിംഗ് ലോസ് വന്നാൽ അതിൻ്റെ റെസ്പോൺസിബിൾ അത് തരുന്ന ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് make sure that this is correctly fitted. So ഈ ഫിറ്റിംഗ് കഴിഞ്ഞു കഴിഞ്ഞാലും അത് തീരുന്നില്ല. Every three months it has to be follow up. കാര്യം ഇതിൻ്റെ പെർഫോമൻസ് കറക്റ്റായിട്ട് നിന്നില്ലെങ്കിൽ നിങ്ങളുടെ പെർഫോമൻസ് മാറും. അപ്പം നിങ്ങൾ കറക്റ്റായിട്ട് ഇത് പെർഫോം ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. പിന്നെ ഇതിൻ്റെ ക്ലീനിങ്സ് കറക്റ്റായിട്ട് ചെയ്യണം. സോ എവറി ത്രീ മന്ത്സ് ഞങ്ങളിത് ടേക്കപ്പ് ചെയ്ത് അവരുടെ ക്ലീനിങ് കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ടായിരിക്കും മെയിൻറ്റെയിൻ ചെയ്യുക. And it will be continued for four years. കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഒരു ഫോർ ഇയേഴ്സ് ആയിട്ട് ഇതെല്ലാം മെയിൻറ്റെയിൻ ആയിരിക്കും. കാര്യം ഒരു മെഷീൻ്റെ life four to five years ആണ് വരുന്നത്. ആ സമയങ്ങളിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അതിനെ കവർ ചെയ്യും. വാറണ്ടി കമ്പനി തരുന്ന പോലെ കമ്പനി വാറണ്ടി ആ മെഷീനിന് കിട്ടുകയും ചെയ്യും. സോ ഇതാണ് ഒരു ബേസിക് ഫിറ്റിംഗ് പ്രൊസീജിയർ Sravana യിൽ ഞങ്ങൾ ഫോളോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ come down, take a evaluation. നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് get it all tested, all experienced, and then if you really like it നിങ്ങൾക്ക് ആ മെഷീനെ കുറിച്ച് പർച്ചേസ് ചെയ്യാം.